Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം വെളിപ്പാട് പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം രണ്ടും മൂന്നും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. പുതിയ യെരൂശലേം എന്ന വിശുദ്ധ നഗരം ഭർത്താവിനായി അലങ്കരിച്ചിട്ടുള്ള മണവാട്ടിയെപ്പോലെ ഒരുങ്ങി സ്വർഗത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ നിന്ന് തന്നെ ഇറങ്ങുന്നത് ഞാൻ കണ്ടു. സിംഹാസനത്തിൽ നിന്ന് ഒരു മഹാശബ്ദം പറയുന്നതായി ഞാൻ കേട്ടത്, ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിൻ്റെ കൂടാരം, അവൻ അവരോടുകൂടെ വസിക്കും, അവർ അവൻ്റെ ജനമായിരിക്കും, ദൈവം താൻ അവരുടെ ദൈവമായി അവരോട് കൂടെ ഇരിക്കും. എത്ര മനോഹരമായ, എത്ര ഭാഗ്യകരമായ ഒരവസ്ഥ. ദൈവ തൻ്റെ കൂടാരം, ആ പുതിയ യെരൂശലേം എന്ന കൂടാരത്തിൽ മനുഷ്യരോടൊത്ത് എന്നേക്കും ജീവിക്കുന്നതായ ഒരനുഭവം. ദൈവം എല്ലായ്പ്പോഴും മനുഷ്യൻ്റെ കൂട്ടായ്മ അനുഭവിപ്പാൻ ഇഷ്ടപ്പെട്ടിരുന്നു, മനുഷ്യനോട് കൂടെ വസിപ്പാൻ ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് വേദപുസ്തകത്തിലുടനീളം നാം കാണുന്നു. ആദിയിൽ ആദമിനെയും ഹവ്വയെയും സൃഷ്ടിച്ച് ഏദൻ പർദീസയിലാക്കിയ ദൈവം എല്ലാ ദിവസവും വെയിലാറുമ്പോൾ അവരോടൊപ്പം സമയം ചിലവഴിപ്പാനായി അവിടേക്ക് ഇറങ്ങി വന്നിരുന്നു. എന്നാൽ പാപം ചെയ്ത് ആ ഏദൻ പർദീസയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ശേഷം ആ പുറപ്പാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ ദൈവം പറയുന്നത്, ഞാൻ നിങ്ങളുടെ മധ്യത്തിൽ വസ് ഞാൻ നിങ്ങളുടെ നടുവിൽ വസിക്കുവാൻ എനിക്കൊരു തിരുന്നു വിശുദ്ധ മന്ദിരം ഉണ്ടാക്കണം. ആ തിരുനിവാസം, ആ സമാഗമന കൂടാരം ദൈവം കൽപ്പിച്ചു കൊടുത്തു. അതിലേക്ക് കടന്നു വന്ന് ദൈവം തൻ്റെ ജനത്തോടുള്ള കൂട്ടായ്മയെ പുതുക്കുന്നതായ അനുഭവം നാം കാണുന്നു. വീണ്ടും പുതിയ നിയമവിശ്വാസികളോട് ദൈവം പറയുന്നത്, കർത്താവ് പറയുന്നത് നമ്മൾ ഇന്നലെയും ചിന്തിച്ചു. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിലൊക്കെ പറയുന്നത്, ഞങ്ങൾ അവരുടെ അടുക്കൽ വന്ന് വാസം ചെയ്യും, എൻ്റെ വചനം പ്രമാണിക്കുന്നവരുടെ മധ്യത്തിൽ ഞങ്ങൾ വന്ന് വാസം ചെയ്യും. പിതൃപുത്ര പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഓരോ വിശ്വാസിയുടെയും ഉള്ളിൽ നൽകുവാൻ തക്കവണ്ണം ദൈവത്തിന് പ്രസാദം തോന്നി. എന്നാൽ അതിനുശേഷം കാലത്തികമെങ്കിൽ ആ സ്വർഗത്തിൻ്റെ ആ വലിയ പ്രത്യാശ ദൈവം നമുക്ക് തന്നിരിക്കുകയാണ്. വീണ്ടെടുക്കപ്പെട്ട ദൈവജനങ്ങൾ സർവഗോത്രത്തിൽ നിന്നും ഭാഷയിൽ നിന്നും വംശത്തിൽ നിന്നും ജാതിയിൽ നിന്നുള്ള എല്ലാവരുടെയും മധ്യത്തിലേക്ക് ദൈവം തൻ്റെ കൂടാരത്തെ ഇറക്കിക്കൊണ്ടുവരുന്നതായ കാഴ്ചയാണ് വെളിപ്പാട് പുസ്തകത്തിൽ നാം വായിച്ചത്. സ്വർഗത്തിൽ നിന്നിറങ്ങി വരുന്ന ഒരു കൂടാരം, ആ കൂടാരത്തിൻ്റെ രാജാവായി കർത്താവായി യേശു കർത്താവ് വാഴുന്നു. ദൈവം താൻ അവരോടുകൂടെ എന്നേക്കും വസിക്കും. പിന്നീട് പറയുന്ന ആ വാക്കുകൾ, അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ചു കളയും. ഇനി മരണമുണ്ടാകയില്ല, ദുഃഖവും മുറവിളിയും കഷ്ടതയും ഇനി ഉണ്ടാകയില്ല. ഒന്നാമത്തേത് കഴിഞ്ഞു പോയി.
ഇതാ ഞാൻ സകലവും പുതുതാക്കുന്നു. സകലവും പുതുതാക്കി തീർത്ത് ദുഃഖമില്ലാത്ത, മുറവിളിയില്ലാത്ത, എല്ലാ രീതിയിലും സമൃദ്ധമായ ഒരു രാജ്യത്തിൻ്റെ ഓഹരിക്കാരാക്കി തീർക്കുന്ന ആ വലിയ ദൈവകൃപ, ദൈവം താൻ അവരുടെ മധ്യത്തിൽ വസിക്കുന്ന അനുഭവം, ദൈവത്തിൻ്റെ കൂടാരം അതിൻ്റെ മധ്യത്തിലിരിക്കുന്ന അനുഭവം അത്ര അനുഗ്രഹകരമാണ്. ഇതിനായിട്ട് വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾക്ക് മാത്രമേ കുഞ്ഞാടിൻ്റെ രക്തത്താൽ അങ്കി നന്നായി വെളുപ്പിച്ചവർ മുഴുവനും ഈ കൂടാരത്തിൽ വസിക്കുവാനായിട്ട് ഇടയായിത്തീരും. അതാണ് ഇതിനായിട്ട് ഇവിടെ പറയുന്നത്, ശുദ്ധവും ശുഭ്രവുമായ വിശേഷം വരി ധരിച്ചവർ, ആ കാന്ത തന്നെത്താൻ ഒരുക്കിയിരിക്കുന്ന കാന്ത, അവർ മുഴുവനും ഒരുമിച്ച് ചേർന്ന് കർത്താവിനോടുകൂടെ നിത്യനിത്യകാലം വസിക്കുന്നതായ സന്തോഷകരമായ അനുഭവം. ഈ കൂട്ടായ്മയിലേക്കാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ചാണ് യോഹന്നാൻ അപ്പോസ്തലൻ പറഞ്ഞ, ഞങ്ങളുടെ കൂട്ടായ്മയോ പിതാവിനോടും അവൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിനോടുമാകുന്നു. അതുതന്നെയാണ് പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യലേഖനത്തിൽ പറയുന്നത്, ഞങ്ങൾക്ക് കൂട്ടായ്മ ആ ദൈവത്തോട്, ഞങ്ങളുടെ ഞങ്ങളെ കൂട്ടായ്മയിലേക്ക് വിളിച്ചിരിക്കുന്ന ദൈവം വിശ്വസ്തനാണ്. ദൈവ കൂട്ടായ്മയിലേക്കാണ് നമ്മെ വിളിച്ചിരിക്കുന്നത്. നാം അതിന് വിധേയപ്പെട്ട് ദൈവകൽപ്പനകളെ അനുസരിച്ച് ദൈവവചനം പ്രമാണിച്ച് ദൈവമക്കളായി ജീവിക്കുമ്പോൾ ആ കൂട്ടായ്മയുടെ അനുഭവം നമുക്ക് ആവോളം ആസ്വദിക്കുവാനിടയായിത്തീരും. ഇന്ന് പകൽക്കാലം അതിനായി നമുക്ക് നമ്മെ തന്നെ സമർപ്പിച്ചു കൊടുക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ ഒരുക്കട്ടെ. God bless you.